ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ മുഴുവൻ രാജ്യങ്ങളും ഇസ്രായേലിന് നൽകുന്ന സഹായങ്ങൾ അവസാനിപ്പിക്കേണ്ടത് നിർബന്ധമാണെന്ന് ദക്ഷിണാഫ്രിക്കൻ വിദേശകാര്യമന്ത്രി നലേഡി പാൻഡോർ. ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യാ കേസിലെ അന്താരാഷ്ട്ര കോടതിയുടെ വിധിയിൽ നിന്ന് ഗാസയിൽ പലസ്തീൻ ജനതയ്ക്കെതിരായ വംശഹത്യ നടക്കുന്നുണ്ട് എന്ന കാര്യം സത്യമാണെന്ന് വ്യക്തമായി എന്നും പാൻഡോർ പറഞ്ഞു. ഇസ്രയേലിന്റെ സൈനിക നടപടികൾ എളുപ്പമാക്കുന്നതിന് എല്ലാ രാജ്യങ്ങളും ലഭ്യമാക്കുന്ന സഹായങ്ങൾ അവസാനിപ്പിക്കുവാനുള്ളതാണ് എന്ന വിധിന്യായമാണ് അവർ പറഞ്ഞത്. ഇസ്രായേൽ വംശഹത്യാ കുറ്റം നടത്തിയോ ഇല്ലയോ എന്ന് അന്താരാഷ്ട്ര കോടതി നിർണയിച്ചിട്ടില്ല. അതേസമയം ഗാസയിൽ വംശഹത്യാ കുറ്റം നടത്തുന്നതിൽ നിന്ന് സൈനികരെ തടയുന്നതിനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഇസ്രായേൽ ഭരണകൂടത്തോട് കോടതി ഉത്തരവിട്ടിരുന്നു. അന്താരാഷ്ട്ര കോടതിയുടെ വിധി ഇസ്രായേലിന്റെ പരാജയമായിട്ടാണ് വിലയിരുത്തുന്നത്. ഗാസയിൽ വംശഹത്യ നടന്നു എന്ന് കോടതി വിധിച്ചിരുന്നെങ്കിൽ ഇസ്രായേലി ഭരണകൂടം ശിക്ഷിക്കപ്പെടുമായിരുന്നു. ഇതാണ് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇസ്രായേൽ രംഗത്ത് വന്നത്. അന്താരാഷ്ട്ര കോടതിയിൽ പരാതി നൽകിയതിന് പിന്നാലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വ്യാജ വാർത്തകളും കള്ളത്തരങ്ങളും പ്രചരിപ്പിക്കുകയാണ് ഇസ്രായേലി ഭരണകൂടം എന്ന് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാംഫോസോയുടെ റാംഫോസയുടെ വക്താവാണ് ആരോപിച്ചത്. ഇവിടെ ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിച്ച ഹമാസിനെ തന്ത്രപൂർവം മറക്കുകയും ഇപ്പോഴും ചെങ്കടലിൽ പോലും ഇസ്രായേലിന്റേതെന്നല്ല ഒരു വ്യാപാര കപ്പലുകൾക്കും പോകാൻ സാധിക്കാത്ത വിധം പ്രതിരോധമേർപ്പെടുത്തിയതും എന്തുകൊണ്ടാണ് ദക്ഷിണാഫ്രിക്കയെ പോലെയുള്ള രാജ്യങ്ങൾ കാണാതെ പോകുന്നത്? ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത് നൂറ്റി അൻപത് പേരെന്നാണ് പുതിയ റിപ്പോർട്ട്. മുന്നൂറ്റി പതിമൂന്ന് പേർക്ക് പരിക്കേറ്റതായി ഗാസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിയാറായിരത്തി തൊള്ളായിരമായി വർദ്ധിച്ചു. പതിനഞ്ച് ഹമാസ് അംഗങ്ങളെ ഇന്നലെ കൊലപ്പെടുത്തിയതായും ഒരു സ്കൂൾ കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന താവളം തകർത്തതായും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇവർ ഏറ്റവും കൂടുതൽ സ്കൂളുകൾ, അഭയാർത്ഥി കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, ആതുരാലയങ്ങൾ ഇതൊക്കെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോൾ മീശയും താടിയും വെച്ച ഹമാസ് ഭീകരർ പർദ്ദയും മക്കനയും ഇട്ട് ഹിജാബിട്ട് ഒളിച്ചിരിക്കുന്നത്. ഇത്രയ്ക്കും ഭീരുക്കളെയാണ് കേരളം വിളിക്കുന്നത് പോരാളികൾ. എന്തേ അവർക്ക് യുദ്ധം ചെയ്ത് വിജയിച്ചൂടെ? ഇസ്രായേലി ജൂതന്മാരല്ലേ മുമ്പിൽ നിൽക്കുന്നത്? അവരുമായി യുദ്ധം ചെയ്ത് രക്തസാക്ഷികളായാൽ കാത്തിരിക്കുന്ന എഴുപത്തിരണ്ട് ഹൂറിമാരുടെ ആ കാത്തിരിക്കലെങ്കിലും ഇവർക്കങ്ങ് അവസാനിപ്പിച്ചൂടെ? അതേസമയം വെടിനിർത്തലിന് ഹമാസ് മുന്നോട്ട് വെച്ച രണ്ട് ഉപാധികൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കാലുകൊണ്ട് ചവിട്ടിയരച്ചു.
ഗാസ മുനമ്പിൽ നിന്നും സൈന്യം പൂർണ്ണമായും പിന്മാറണമെന്നും ജയിലുകളിലുള്ള ആയിരക്കണക്കിന് പലസ്തീനികളെ മോചിപ്പിക്കണമെന്നുമുള്ള ഉപാധിയാണ് തള്ളിക്കളഞ്ഞത്. അല്ല, ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പോകുന്നത് എന്തിനാണ്? ഇവരല്ലേ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിപ്പോയി വെല്ലുവിളിച്ചത്? ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ സംഗീത സദസ്സിൽ പങ്കെടുത്ത നിരപരാധികളും നിരായുധരും നിസ്സഹായരുമായിരുന്ന ആയിരത്തി നാനൂറ് ആളുകളെ നിഷ്കരുണം നിർദ്ദയം കൊല ചെയ്തിട്ട് ഇസ്രായേലുമായി യുദ്ധം പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ തുറങ്ക ഇപ്പോ തുരങ്കത്തിലൊക്കെ പോയിട്ട് ഒളിച്ചിരിക്കുക. അപ്പോ ജയിലിൽ കിടക്കുന്ന ആളുകള് അവരൊന്നും അത്ര പുണ്യാളന്മാരൊന്നും അല്ലല്ലോ. ഇസ്രായേൽ വെറുതെ അവരെ ഒരു ഓണസദ്യ കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ടിരുത്തിയിരിക്കുന്നതും അല്ലല്ലോ. അവരൊക്കെ ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളവരല്ലേ? അവരെ കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ജയിലുകൾ നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവരെ മോചിപ്പിക്കാനും കഴിയില്ല, ഗാസയിൽ നിന്ന് പിന്മാറാനും കഴിയില്ല. നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ഇസ്രായേൽ ചോദിച്ചത്. ജോർദാനിൽ യു എസ് പട്ടാള ക്യാമ്പിനു നേരെ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പ് നടത്തിയ ഡ്രോൺ ആക്രമണത്തിന് യു എസ് പകരം വീട്ടിയാൽ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയത്. അതല്ല, അങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചിങ്ങോട്ട് ആക്രമിക്കില്ലേ? ഏ യു എസിന്റെ പട്ടാള ക്യാമ്പിനു നേരെ ഇറാന്റെ സഹായത്തോടു കൂടിയാണ് ഹൂതികൾ ചെങ്കടലിൽ നടത്തുന്നത് പോലെ ദാ കരയാക്രമണത്തിലും ഒരു വിഭാഗം, വ്യോമാക്രമണത്തിൽ മറ്റൊരു വിഭാഗം ആക്രമിക്കുന്നത്. എന്നിട്ട് ഒരു വാണിംഗ് കൂടി, അത് ഭയപ്പെടുത്തല. യു എസ് അതിന് പകരം വീട്ടിയാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന്. എന്താ, ഇറാനെ തിരിച്ചടിക്കാൻ അമേരിക്കയ്ക്ക് പറ്റില്ലേ? മൂന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടത്, നാൽപ്പത് പേർക്ക് പരിക്കേറ്റു. ഈ ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് U S president Joe Biden പ്രഖ്യാപിച്ചു. ആ തിരിച്ചടി എങ്ങനെയായിരിക്കും ഇറാനെ ബാധിക്കുന്നത്? അപ്പോൾ ഇറാൻ ഭയന്നു. അല്ല, എന്നാ പിന്നെ അങ്ങോട്ട് കയറി ചൊറിയാൻ പോകാതിരുന്നാ പോരായിരുന്നോ? അങ്ങോട്ട് കയറി ചൊറിയുമ്പോൾ തിരിച്ചു മാന്തി പൊളിക്കില്ലേ അമേരിക്ക? അപ്പോൾ തിരിച്ചടിക്കരുത് എന്നുള്ളതിന്റെ ഒരു മുന്നറിയിപ്പ് ആദ്യം തന്നെ ഇറാൻ. ഇറാൻ പേടിത്തൊണ്ടന്മാരാണെന്ന് ആരാ അറിയാത്ത കഴിവൊക്കെയുള്ള രാജ്യം തന്നെയാണ്. കഴിവും മികവും ആയുധ പരിശീലനവും ആയുധ ബലവും ഒക്കെ ഉണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. എല്ലാ രാജ്യങ്ങളെയും കയറി ചൊറിയുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് ഓർക്കണമായിരുന്നു. ബൈഡൻ ശക്തമായ രൂപത്തിൽ പോയ ജീവന്റെ ഇരട്ടി ജീവൻ തിരിച്ചു പിടിക്കുമെന്നത് ഇറാനും അറിയാം. പലസ്തീനിലെ യു എൻ അഭയാർത്ഥി ഏജൻസിക്കുള്ള സഹായം നിർത്തലാക്കാനുള്ള ഏതാനും രാജ്യങ്ങളുടെ തീരുമാനം പിൻവലിക്കണമെന്ന് ലോകാരോഗ്യ സംഘടനയും യൂണിസെഫും അടക്കമുള്ള രാജ്യാന്തര സഹായ സംഘടനകൾ ആവശ്യപ്പെട്ടു. ഒക്ടോബർ ഏഴാം തീയതി നടന്ന ഇസ്രായേൽ ആക്രമണത്തിൽ യു എൻ ഏജൻസിയിലെ അംഗങ്ങളിൽ ചിലർ പങ്കെടുത്തു എന്ന ഇസ്രായേൽ ആരോപണത്തിന് പിന്നാലെയാണ് സഹായം നിർത്തലാക്കാൻ തീരുമാനമായത്. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്കു നേരെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ നടത്തുന്ന ഒളിയാക്രമണം ചെറുക്കാൻ മൂന്നാഴ്ചയ്ക്കുള്ളിൽ സംയുക്തമായ നാവിക സുരക്ഷ ഏർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചു. കഴിഞ്ഞ ആഴ്ച ഹൂതികളുടെ എട്ട് കേന്ദ്രങ്ങളിൽ യു എസ് ബ്രിട്ടീഷ് സൈന്യം തിരിച്ചടിച്ചിരുന്നു.
ഇന്നലെ ചരക്ക് കപ്പലിന് നേരെ ഹൂതികൾ തൊടുത്ത മിസൈൽ യു എസ് നാവിക കപ്പൽ തകർത്തു. അപ്പൊ അമേരിക്കയോടും ബ്രിട്ടനോടും ഇറാൻ അങ്ങോട്ട് കയറി കളിച്ചാൽ, ഇറാനെ മുൻനിർത്തി ഹൂതികൾ അങ്ങോട്ട് കയറി കളിച്ചാൽ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകുമെന്നാണ് ഇപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും തെളിയിച്ചു തന്നത്. ഒക്ടോബർ ഏഴാം തീയതി ഏഴാം തീയതിയിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം തൊഴിലാളി ക്ഷാമം നേരിടുന്ന ഇസ്രായേലിലെ കെട്ടിട നിർമ്മാണ മേഖലയിലേക്ക് പതിനായിരം പേർ ഇന്ത്യയിൽ നിന്നും എത്തിക്കഴിഞ്ഞു. അടുത്ത ആഴ്ച മുതൽ തൊഴിലാളികൾ എത്തുമെന്നാണ് ഇസ്രായേൽ ബിൽഡേഴ്സ് അസോസിയേഷൻ പറഞ്ഞത്. എങ്ങനെയുണ്ട് ഇപ്പോ? ഇപ്പൊ എന്ത് ഇസ്രായേലിനെ പിന്തുണച്ച ഇന്ത്യക്ക് എപ്പോഴും ഗുണമേ ഉണ്ടാകൂ. തന്നെയുമല്ല, ഇസ്രായേൽ മനുഷ്യപക്ഷത്ത് നിൽക്കുന്നവരാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദത്തെയും ഭീകരവാദത്തെയും എതിർക്കുക എന്നത് അവരുടെ ആഗോള അജണ്ടയാണ്. അങ്ങനെ തന്നെയാണ് ഇന്ത്യയും നിലനിൽക്കുന്നത്. ഇന്ത്യക്ക് ഒരു തരത്തിലും ഭീകരവാദത്തോടോ തീവ്രവാദത്തോടോ ഭീകരവാദികളോടോ തീവ്രവാദികളോടോ രാജ്യവിരുദ്ധരോടോ ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയാത്ത ഒരു കേന്ദ്ര ഭരണമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആഴ്ചതോറും എഴുന്നൂറ് മുതൽ ആയിരം പേര് വീതമാണ് ഇസ്രായേലിലേക്ക് എത്താൻ പോകുന്നത്. യുദ്ധത്തെ തുടർന്ന് തൊഴിലാളികൾ മടങ്ങിയതും പലസ്തീനിൽ നിന്നുള്ള തൊഴിലാളികളെ വിലക്കിയതുമാണ് ഇന്ത്യൻ തൊഴിലാളികൾക്ക് അവസരമായി മാറുന്നത്. പലസ്തീനു വേണ്ടി ഇസ്രായേൽ തൊഴിൽ നൽകി, ലക്ഷക്കണക്കിന് ആളുകൾക്ക് മതിയായ ശമ്പളം നൽകി. ആ രാജ്യത്തിന്റെ കഷ്ടപ്പാടും ദാരിദ്ര്യവും എങ്ങനെയെങ്കിലും മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തൊഴിലു മാത്രമല്ല, സൗജന്യമായ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ നൽകി, വെള്ളം നൽകി, ഭക്ഷണം നൽകി, വേണ്ടുന്ന എല്ലാ രൂപത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ നൽകിയപ്പോൾ അതെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ കൊടുത്ത കൈക്ക് തിരിച്ചു കൊത്താൻ നിന്നാൽ ക്ഷമിച്ചു തരാൻ ഇന്ത്യയല്ല ഇസ്രായേൽ. നന്ദി.